എല്ലാ സജ്ജനങ്ങൾക്കും സാദരം നമസ്കാരം. പ്രകൃതി ഈശ്വരിയായി അവതരിച്ച ഇടുക്കി ജില്ലയുടെ മടിത്തട്ടിൽ സർവ ദേവതമാരുടെയും ചൈതന്യങ്ങളെക്കൊണ്ട് വിരാജിക്കുന്ന പഞ്ചമല ദേവസ്ഥാനത്ത് ഇദം പ്രഥമമായി യാഗാഗ്നി തെളിയുന്നു. ഇത് കലിയുഗമാണ്. കലിയുഗത്തിൽ സകല ജീവജാലങ്ങൾക്കും ദുഃഖങ്ങളും ദുരിതങ്ങളും അശാന്തിയും ഏറും എന്നാണ് അനുഭവങ്ങൾ. ഈ ദുഃഖ ദുരിത നിവൃത്തികൾക്കു വേണ്ടി എന്താണ് ഒരു പരിഹാരം? ഭഗവതിയുടെ ചരണാരവിന്ദങ്ങളെ സ്മരിക്കുക മാത്രമേ രക്ഷയുള്ളൂ എന്നാണ് പറയുന്നത്. ആ ഭഗവതിയെ സമ്പൂർണമായി യജിക്കുന്നതാണ് ചണ്ഡികാ യാഗം എന്ന മഹായാഗം. കലൗ ചണ്ഡീ വിനായകൗ എന്നാണ് ആപ്തവാക്യം. കലിയുഗത്തിൽ ചണ്ഡിക എന്ന ദേവതയ്ക്കും ഗണപതി എന്ന ദേവനും സമുചിതമായി ഉള്ള ആരാധനയാണ് ശ്രേഷ്ഠം എന്ന് തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങളെല്ലാം തന്നെ പറയുന്നു. ഈ ചണ്ഡിക എന്നാൽ ആദിപരാശക്തി തന്നെയാണ്. ആദിപരാശക്തിയുടെ കലിയുഗത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ അവതാരമാണ് ചണ്ഡിക എന്ന ഈ ഭഗവതി. മഹാലക്ഷ്മി, മഹാകാളി, മഹാസരസ്വതി എന്നീ ദേവതമാരുടെ സംയുക്ത രൂപമായിട്ടാണ് ഈ ഭഗവതിയെ ശാസ്ത്രങ്ങളിലെല്ലാം തന്നെ പരാമർശിക്കുന്നത്. ഈ ഭഗവതി പ്രീതിയായാൽ 33 കോടി ദേവതകളും പ്രീതിയാകും എന്ന് എല്ലാ ശാസ്ത്രശാഖകളിലും പറയുന്നു. അതിനാൽ ഒരു സ്ഥലത്ത് ഒരു ചണ്ഡികാ യജ്ഞം അല്ലെങ്കിൽ ഒരു ചണ്ഡിക ഭഗവതിയുടെ സ്മരണം തന്നെ നടക്കുകയാണെങ്കിൽ ആ നാട് തന്നെ അത്യുന്നതിയിലേക്ക് എത്തും എന്നുള്ളതിൽ സംശയമില്ല.
ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തില് ഒരു യാഗം നടത്തുവാൻ നിശ്ചയിച്ചിട്ടുണ്ട് എങ്കിൽ ആ നാട് തന്നെ പുണ്യ സങ്കേതമായിട്ട് മാറും. ഏതെങ്കിലും ഒരു യുഗത്തിൽ അവിടെ ഒരു സമുചിതമായ യാഗം നടന്നിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് ഈ സമയത്തും ഒരു സ്ഥലത്ത് യാഗം നടത്തണം എന്ന് ഭക്തജനങ്ങൾക്ക് ആഗ്രഹം ജനിക്കുന്നത്. അതിൻ പ്രകാരം ആ നാടിനെയും ദേശത്തെയും ഭക്തജനങ്ങളെയും രാഷ്ട്രത്തെയും ലോകത്തിനെയും തന്നെ ആപത്തുകളിൽ നിന്നും രക്ഷിക്കുവാൻ ഏറ്റവും ഉതകുന്നതാണ് ചണ്ഡികാ മഹായാഗം എന്ന ഈ ക്രിയാപദ്ധതി. ചണ്ഡികാ കൽപ്പമഞ്ജരി, ചണ്ഡികാ കൽപ്പം എന്ന് ഒക്കെ പറയുന്ന അനവധി അനവധി ഗ്രന്ഥങ്ങളിൽ ഈ ചണ്ഡികാ മഹായാഗ പദ്ധതി പറയുന്നു. നമുക്ക് ഏവർക്കും ഏറ്റവും പരിചിതമായ ദേവീ മഹാത്മ്യം അല്ലെങ്കിൽ സപ്തശതി എന്ന പുകൾപെറ്റ ഗ്രന്ഥത്തിലാണ് ഈ ചണ്ഡികാ മഹായാഗത്തിന്റെ ക്രിയാപദ്ധതിയെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഒരു ദിവസം കൊണ്ടും 3 ദിവസം കൊണ്ടും 5 ദിവസം കൊണ്ടും 7 ദിവസം കൊണ്ടും 9 ദിവസം കൊണ്ടും നടത്താം എന്ന വിധിയുണ്ട്. ഒരു ദിവസം കൊണ്ട് നടത്തുന്ന ചണ്ഡികാ മഹായാഗം ആ ദേശത്തിന്റെ സർവോപരി രാഷ്ട്രത്തിന്റെ രക്ഷയ്ക്കായിക്കൊണ്ടാണ്. ഇതാണ് നമുക്ക് പഞ്ചമല ദേവസ്ഥാനത്ത് നട.